വുളൂവിന്റെ ഒരു ഫള് മനസ്സിലാക്കിയാൽ നമ്മൾ പിന്നെ വുളൂ നഷ്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ അത് കിട്ടുന്ന ഒരു ചാൻസ് നമ്മൾ കളയൂല എന്നാ പറഞ്ഞത്. ഇമാമിങ്ങളായ പല പ്രമുഖന്മാരായ പണ്ഡിതന്മാരും കിതാബുകൾ എഴുതുമ്പോ നമസ്കാരത്തിന്റെ പാപ പാഠങ്ങൾ പഠിപ്പിക്കുമ്പോ ആദ്യം പഠിപ്പിക്കൽ വുളൂവും അനുബന്ധമായ കാര്യം തുഹൂറാണ് പഠിപ്പിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ സവിശേഷത പറയാണ്, ലാ യുഹാഫിളു അലൽ വുളൂഇ ഇല്ലാ മുഅ്മിനുൻ. ഒരു സത്യവിശ്വാസിയല്ലാതെ വുളൂ നിലനിർത്തുകയില്ല. എപ്പോഴും വുളൂ ഉണ്ടായിരിക്കണമെന്ന ചിന്താഗതി ഒരു മുഅ്മിനിനല്ലാതെ നിലനിർത്താൻ കഴിയൂല. ഈമാനുള്ള മനുഷ്യരാണെങ്കിൽ അവർ സദാസമയങ്ങളിൽ ആ കാര്യം ശ്രദ്ധിക്കുന്നവരായിരിക്കും. പരലോക കോടതിയിൽ അള്ളാന്റെ അടുത്ത് ഈ ഉമ്മത്തിലെ മനുഷ്യന്മാർ വരുമ്പോ അവർ നബിതങ്ങളുടെ ഉമ്മത്താണ് എന്ന് തിരിച്ചറിയുന്നത് വുളൂവിന്റെ അവയവങ്ങൾ തിളങ്ങുന്നവരായിട്ടാ വരിക. അത്രക്ക് സവിശേഷത കൊടുത്തു. ഇന്ന ഉമ്മതീ യുദ്ഊന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്റെ സമുദായം വിളിക്കപ്പെടും. എങ്ങനെയാ? ഗുർറം മുഹജ്ജലീന മിൻ ആഥാരിൽ വുളൂഇ, വുളൂവിന്റെ അവയവങ്ങൾ ഇങ്ങനെ തിളങ്ങി പ്രശോഭിക്കുന്നതായിട്ടാണ് അവർ വരിക. ഫമൻ ഇസ്തതാഅ മിൻകും അൻ യുതീല ഗുർറതഹു ഫൽയഫഅൽ. ആർക്കെങ്കിലും തന്റെ വുളൂവിന്റെ അവയവങ്ങൾ പ്രകാശങ്ങൾ അധികരിക്കാൻ കഴിയുമെങ്കിൽ അവനത് ചെയ്തു കൊള്ളട്ടെ. അല്പം കയറ്റി കഴുകിക്കോ, കാലൊക്കെ അല്പം കയറ്റി കഴുകിക്കോ, കറക്റ്റ് ബൗണ്ടറി നിർത്തണ്ട. നിന്റെ അവയവങ്ങൾ കൂടുതൽ തിളങ്ങാൻ ആവശ്യമാണെങ്കിൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവനത് ചെയ്യട്ടെ എന്നാണ് ഹദീസ് പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളൂവിന്റെ രൂപം പഠിപ്പിച്ചു കൊടുത്തു, വുളൂവിന്റെ മഹത്വങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ അതിന്റെ ഒരു പ്രതിഫലനം ജീവിതത്തിൽ വരാൻ ചില കാര്യങ്ങൾ അയാൾ ബോധ്യമുള്ളവനാകണം. അള്ളാന്റെ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ആയത്ത്, ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീൻ വയുഹിബ്ബുൽ മുതതഹ്ഹിരീൻ. തീർച്ചയായും അള്ളാഹു രണ്ടാളുകളെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഒന്ന്, തന്റെ മനസ്സിന്റെ എല്ലാ പാപങ്ങളിൽ നിന്നും കറ കഴുകി കളഞ്ഞ് ശുദ്ധീകരിക്കുന്ന, തൗബ ചെയ്യുന്ന, പശ്ചാത്തപിക്കുന്ന മനുഷ്യന്മാരെ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. പാപത്തിൽ ഉറച്ചു നിൽക്കരുത്, പാപങ്ങളെ തെറ്റുകളെ ന്യായീകരിക്കരുത്, പാപങ്ങൾക്ക് പിന്തുണ കൊടുക്കരുത്. പാപങ്ങളിൽ നിന്ന് പശ്ചാത്തപിക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള വിഭാഗത്തിന്റെ അടയാളമാണ്. അതുപോലെ വയുഹിബ്ബുൽ മുതതഹ്ഹിരീൻ, ശരീരം ശുദ്ധീകരിക്കുന്നവരെയും അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. കുളിക്കുന്നവരെ, വുളുണ്ടാക്കുന്നവരെ, വൃത്തി സൂക്ഷിക്കുന്നവരെ, അത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടവർ. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ.
മറ്റൊരു ഹദീസിൽ അള്ളാഹ്ക്ക് മൊത്തത്തിൽ ഒരാൾ ഭംഗിയായി നടക്കുന്നത് ഇഷ്ടമാണ്. ചീകി ഒതുക്കിയ മുടി, താടി രോമങ്ങൾ ചീകി ഒതുക്കുന്നു, വെട്ടേണ്ട സമയത്ത് മുടി വെട്ടുന്നു, നഖം വെട്ടേണ്ട സമയത്ത് നഖം വെട്ടുന്നു, കൈകാലുകൾ വൃത്തിയാക്കുന്നു, വസ്ത്രം വൃത്തിയാക്കുന്നു, ആളുകൾക്കിടയിൽ ഒരു മാന്യമായ വേഷവിധാനത്തോടെ ജീവിക്കുന്നു. അള്ളാഹ്ക്ക് അങ്ങനെയുള്ളത് ഇഷ്ടമാണ്, ഇഷ്ടമാണ്. ലോകത്ത് മറ്റാരുടെ ഇഷ്ടത്തെക്കാളും വലുതാണ് അള്ളാന്റെ ഇഷ്ടമെങ്കിൽ അത് കിട്ടുന്ന രണ്ട് ഗുണമാണ് അവിടെ പഠിപ്പിച്ചത്. നമ്മളൊക്കെ സ്വർഗത്തിലെത്താനെന്ന് ആഗ്രഹിക്കുന്നവരാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ലളിതമായി പറയാ, നമുക്കാർക്കും ചെയ്യാൻ പറ്റും. ഹജ്ജ് ചെയ്യാൻ പൈസക്കാർക്കേ പറ്റൂ, നോമ്പ് നോക്കാൻ ആരോഗ്യമുള്ളവർക്കേ പറ്റൂ, സകാത്ത് കൊടുക്കാനുള്ള സവിശേഷമായ അവന്റെ അവസ്ഥ എത്തിയവർക്കല്ലത് കഴിയൂ. എന്നാ ഇനി പറയുന്ന കാര്യം ആർക്കും ചെയ്യാൻ പറ്റും. മാമിൻ മുസ്ലിമിൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ യതവല്ലഉ, വുളു ഉണ്ടാക്കുന്നു, കയ്യും കാലും കഴുകിയാ പോരാ, വുളു ഉണ്ടാക്കുന്നു. ഫയുഹ്സിനു വുളൂഅഹു, അവന്റെ വുളു നന്നാക്കുന്നു. ബിസ്മി ചൊല്ലണം. ശരിക്കും കഴുകേണ്ടത് ആദ്യം കഴുകേണ്ടത് ആദ്യം കഴുകണം, പൂർണ്ണമാക്കണം. താടി രോമങ്ങൾക്ക് തിക്ക തിക്ക അകറ്റി കഴുകണം. അങ്ങനെ പൂർണ്ണമായ വുളൂ ശരിയാക്കി. സുമ്മ യഖൂമു ഫയുസല്ലി റക്അതൈൻ, വുളൂ ഉണ്ടാക്കിയാൽ എവിടെ വെച്ചും നമുക്ക് രണ്ട് റക്അത്ത് നമസ്കരിക്കാം. അങ്ങനെ നിസ്കരിക്കുകയും ചെയ്താൽ മുഖ്ബിലൻ അലൈഹിമാ ബിഖൽബിഹി വവജ്ഹിഹി, അല്ലാഹുവിലേക്ക് മുഖവും ഹൃദയവും തിരിച്ചുകൊണ്ട് രണ്ട് റക്അത്ത് നമസ്കരിച്ചാൽ ഇല്ലാ വജബത് ലഹുൽ ജന്ന, സ്വർഗം അവന് നിർബന്ധമാകാതിരിക്കില്ല. ഈ സദസ്സിലിരിക്കണ ആർക്കാണത് പറ്റാത്തത്? ഇവിടെ നമുക്ക് പറ്റാത്തത് ഏതാണ് ഈ ഹദീസിൽ വന്നിട്ടുള്ളത്? വുളൂ ഉണ്ടാക്കുക, അല്ലാഹുവിലേക്ക് ഇഖ്ലാസോടെ മുഖം തിരിച്ചുകൊണ്ട് രണ്ടറക്കത്ത് വുളൂവിന്റെ ശ്രദ്ധ നിസ്കരിക്കുക. എത്ര സൗകര്യമുണ്ട്. എങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സ്വഹാബി ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ കാലടി ശബ്ദം സ്വർഗത്തിൽ നേരത്തെ കേട്ടതായി നബി തങ്ങൾ പറയാണ്. സ്വഹാബത്ത് വന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്ന, ബിലാലേ, നിങ്ങളുടെ കാലടി ശബ്ദം സ്വർഗത്തിൽ ആദ്യമായി കേൾക്കുന്നതായി, നേരത്തെ കേൾക്കുന്നതായി നബി തങ്ങൾ പറയുന്നുണ്ടല്ലോ, അതെന്താണ് കാരണം? അവിടുന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനൊന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല, എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ പിന്നെ എനിക്ക് പറയാൻ പറ്റുന്നത്, ഞാൻ എപ്പോഴും ത്വഹൂറാകാൻ ശ്രദ്ധിക്കും, വൃത്തിയുള്ളവനായി ശുദ്ധിയുള്ളവനാകാൻ ശ്രമിക്കും. ഫീ സാഅതി ലൈലിൻ ഔ നഹാരിൻ, രാത്രിയായാലും പകലായാലും. ഇല്ലാ സ്വല്ലൈതു ബിദാലിക തുഹൂർ, ആ ശുദ്ധിയോടെ വുളൂവോടെ ഞാൻ എപ്പോഴും രണ്ട് റക്അത്ത് നിസ്കരിക്കും. മാ കുതിബ ലീ അൻ ഉസല്ലിയ, എനിക്ക് നമസ്കരിക്കാൻ കൽപ്പിക്കപ്പെട്ട ആ നമസ്കാരം ഞാൻ നിർവഹിക്കും. അതിനേക്കാൾ വലിയ കാര്യമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഈ സുന്നത്ത് നമസ്കാരത്തിന്റെ സവിശേഷത അറിയാത്തവരാണോ നമ്മൾ?
കേൾക്കാത്തവരാണോ? ഇത് മഹത്തരമായി നമ്മുടെ വീടുകളിലുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് പറഞ്ഞു കൊടുക്കുക. സ്വർഗത്തിന്റെ ചരിത്രം വായിച്ചിട്ടുണ്ടോ? സ്വർഗത്തിന്റെ നിർമ്മാണത്തെ കുറിച്ച് വായിച്ചിട്ടുണ്ടോ? എട്ട് കവാടങ്ങളാണ് അതിന്. മേന്മയേറിയ കവാടം. ഒരു കവാടത്തിന്റെ ഒരു വാതിലിൽ നിന്ന് അതിന്റെ മറ്റൊരറ്റത്തേക്ക് കടന്നു പോകാൻ മൂന്ന് ദിവസക്കാലത്തെ സുദീർഘമായ യാത്രയുണ്ടെങ്കിൽ ആ പറ്റും. അത്രക്ക് വിശാലമായ സ്വർഗത്തിന്റെ കവാടം, എട്ട് കവാടം. ആ എട്ട് കവാടത്തിലൂടെയും എല്ലാവർക്കും പ്രവേശിക്കാൻ കഴിയൂല. എന്നാൽ ഈ പറയുന്ന നന്മ ചെയ്താൽ അവൻക്ക് എട്ട് കവാടത്തിലും പ്രവേശിക്കാനുള്ള അനുമതി കൊടുക്കും. മാ മിൻകും മിൻ അഹദിൻ യതവല്ലൗ. ഒന്നുണ്ടാക്കുക. ഫയുബ്ലിഗു ഫയുസ്ബിഗുൽ വുളു. അത് പൂർണ്ണമായി വുളു ഉണ്ടാക്കുക. അതിപ്പോ രണ്ട് മൂന്ന് ഹദീസായി പറയുന്നു, പൂർണ്ണമാക്കുക. ഇവിടെ വരുന്ന പല ആളുകളുടെയും വുളു നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? കാല് പൈപ്പിന്റെ താഴെ കാണിക്കുന്നുണ്ട്, കാല് കഴുകിയിട്ടുണ്ടോ? ചളി കളഞ്ഞിട്ടുണ്ടോ? തലമുടി തടവുക എന്ന ഒന്നുണ്ട്, തല തടവുക എന്ന ഒന്നുണ്ട്. ശരിക്ക് തടവുന്നുണ്ടോ? മുടിന്റെ ഒരു മൂന്നറ്റം ഇങ്ങനെ തട്ടിപ്പോകുന്നുണ്ട്. ചെവി തടവുക എന്ന ഒന്നുണ്ട്, അത് ഇങ്ങനെ ഒരു കുടഞ്ഞങ്ങോട്ട് പോകുന്നുണ്ട്. പൂർണ്ണത ഉണ്ടോ? ഹദീസിൽ പറഞ്ഞു, ഫയുബ്ലിഗു ഫയുസ്ബിഗുൽ വുളൂഅ, വുളൂഇന്റെ പൂർണ്ണത ചെയ്താൽ, സുമ്മ യഖൂലു, എന്നിട്ട് അവൻ ഈ പറയുന്ന പ്രാർത്ഥനയും പ്രാർത്ഥിച്ചാൽ, ഒന്നുണ്ടാക്കി നേരെ ചാടി കളിച്ചിട്ട് അത് പള്ളിയിൽ കയറി നിസ്കരിക്കും. ഒന്നിനു ശേഷം പ്രാർത്ഥന ഉണ്ട്. അതിന് എപ്പോഴാണ് നിസ്കരിക്കാൻ പറ്റില്ല? അസറിന്റെ നിസ്കരിക്കാൻ വരുന്നത് മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ നേരത്താണ്. മഗ്‌രിബ് നിസ്കരിക്കാൻ വരുന്നത് ഇശാനിന്റെ പള്ളിയിൽ ഇമാമ ബാങ്ക് കൊടുക്കാൻ പോകുമ്പോഴാണ്. എന്നിട്ട് മുമ്പിൽ പോകുന്നത് നോക്കി അന്തം വിട്ടിട്ട് നോക്കണം. അപ്പോഴല്ലേ നോക്കണ്ടേ? അതൊക്കെ നേരത്തെ ബാങ്ക് കൊടുക്കുന്ന സമയമൊക്കെ ഈ നാട്ടിലെ ആൾക്കാരകത്ത് നമ്മൾ നിരുത്തരവാദിത്തപരമായിട്ടാണ് നിസ്കാരത്തിനെ കാണുന്നത്. നിങ്ങൾ ഒരു ദിവസം ഈ പള്ളിന്റെ വാതിൽക്ക് വന്നിരിക്കും, നിങ്ങൾക്ക് ബോധ്യപ്പെടും ആളുകളുടെ നിസ്കാരത്തിലുള്ള ത- മടിയും അലസതയും അശ്രദ്ധയും എത്ര വലുതാണെന്ന് ഗൗരവത്തോടെ ബോധ്യപ്പെടും. ഒരു കൂസലുമില്ലാതെ ഒന്ന് നമസ്കരിക്കും. എന്തിനേറെ ജമാഅത്ത് നമസ്കാരം നടക്കുമ്പോൾ പോലും ബാക്കിൽ നിന്ന് ഒറ്റയ്ക്ക് വന്ന് നിസ്കരിച്ചു പോകുന്ന മനുഷ്യന്മാരെ നമ്മുടെ നാട്ടിലുണ്ട്. ഈ നിലക്കുള്ള അവസ്ഥയിലേക്ക് നമ്മുടെ ഉമ്മത്ത് മാറിയത് എപ്പോഴാണെന്നറിയോ? അറിവില്ലായ്മ തലക്ക് പിടിച്ചപ്പോ. സുഹൃത്തുക്കളെ നോക്കി, ഹദീസിൽ പറയാണ്, വുളൂവിന്റെ ശേഷം അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വ റസൂലുഹു ഇതും പറഞ്ഞാൽ ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തി തമാനിയ, എട്ട് സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുന്നതാണ്. യദ്ഖുലു മിൻ അയ്യിഹാ ശാ, അവൻ ഉദ്ദേശിച്ചതിലൂടെ അവന് പ്രവേശിക്കാനുള്ള അനുമതി കൊടുക്കും. ഇതൊരു വല്ലാത്ത ഭാഗ്യവാനാണത്. അവിടേക്ക് എത്തണം, ആഗ്രഹിക്കണം. ഇനി ഹദീസുകൾ നിങ്ങൾ വായിക്കാറുണ്ടെങ്കിൽ ആ ദിക്റിന്റെ പ്രാർത്ഥനയിൽ ഒന്നുകൂടെ വിശദീകരിച്ചിട്ടുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുതതഹ്ഹിരീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു അങ്ങനെ കൂടി ഉണ്ട്. ഇതുകൂടി പറഞ്ഞ അത് ഫുള്ളായി. അപ്പൊ ചോദിക്കുമ്പോ നമ്മൾ മുമ്പ് കേട്ടിട്ടില്ലല്ലോ, അങ്ങനൊന്നും പണ്ടാരും പറഞ്ഞിട്ടില്ലല്ലോ. പണ്ട് കേട്ടാലും പിന്നെ കേട്ടാലും ഒരു ഇൽമ എപ്പോ കിട്ടിയാലും അത് സ്വീകരിക്കാം. മുമ്പ് പഠിച്ചില്ലല്ലോ, മുമ്പ് അറിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിക്കണ്ട. അത് ഇപ്പൊ കിട്ടിയതാണെന്ന് വിചാരിക്കുക, സ്വീകരിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭംഗിയിലൂടെ പഠിപ്പിച്ച പ്രാർത്ഥനകളാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹ് പ്രത്യേക ദർജ കൊടുക്കുന്ന ചില മനുഷ്യരുണ്ട്. പടച്ചോൻ ദർജ കൊടുക്കുക, പദവി ഉയർത്തി കൊടുക്കുക. അലാദുല്ലുക്കും അലാ യംഹുല്ലാഹു ബിഹിൽ ഖതായ. അള്ളാഹ് ചില മനുഷ്യരുടെ പാപം പുറത്തു കൊടുക്കും, ഞാൻ അവരെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. വയർഫഉ ബിഹി ദറജാത്ത്. അള്ളാഹു ചില മനുഷ്യരുടെ ദറജകൾ ഉയർത്തി കൊടുക്കും, ഞാൻ ആരാണ് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. സഹാബത്ത് പറഞ്ഞു, നബിയെ ഞങ്ങൾക്ക് പറഞ്ഞു തരൂ, അറിയിച്ചു തരൂ. ആലാ നബി പറഞ്ഞു കൊടുക്കുകയാണ്, ഇസ്ബാബുൽ വുളൂഇ അലൽ മകാരി. നല്ല പ്രയാസപ്പെട്ടുകൊണ്ടാണെങ്കിലും വുളൂഇന്റെ അവയവങ്ങൾ പൂർണ്ണമാക്കുക. നല്ല തണുപ്പ് വുളൂ ഉണ്ടാക്കാൻ പറ്റിയൊരു മൂടന്നെ വരുന്നില്ല, അപ്പോഴും ആ വുളൂ കൃത്യമായി ചെയ്യുന്നവൻ. അങ്ങനെയാണ് വകസറത്തുൽ ഖുതാ ഇലൽ മസാജിദി, പള്ളിയിലേക്കുള്ള നടത്തം അധികരിപ്പിക്കുന്നവർ. നടത്തം കുറഞ്ഞൊരു കാലാണ്. പണ്ടില്ലാതെ ഈ വീട്ടിൽ നിന്ന് അയൽവാസിയുടെ വീട്ടിലേക്ക് പോകാത്തവരാണ് നമ്മൾ. നമ്മൾ ലോകത്തിന്റെ കാരണങ്ങളൊന്നും അധികം അറിഞ്ഞു തീരേണ്ട. പഴയ കാലത്തുനിന്ന് നമുക്ക് വന്ന വലിയ മാറ്റാണ് നടക്കാൻ നമ്മുടെ തോന്നലുകൾക്ക്, ചെറിയ സെക്കൻഡുകൾക്ക് പോലും നടക്കാനുള്ള നമ്മുടെ വിമുഖത. പള്ളിയിലേക്ക് നടന്നു പോകുന്നതിന്റെ ദർജയാണ് പഠിപ്പിച്ചത്. വന്തിറാ സ്വലാത്തി ബഅദ സ്വലാ. ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരം വരെ കാത്തിരിക്കുക, ദർജ കൂടും, പാപം പൊറുക്കപ്പെടും, വലിയ പദവികൾ അവന് ലഭിക്കപ്പെടും. നാളെ പരലോകത്ത് ഹൗദുൽ കൗസർ കൊടുക്കുന്നതാക്ക. ഈ ഉമ്മത്തിലെ ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗ്ഗത്ത് പ്രവേശിക്കുന്നു പറഞ്ഞ ആളുകൾക്ക് കൊടുക്കുന്ന വെള്ള, ഫഇന്നഹും യഅ്തൂന യൗമൽ ഖിയാമ, അന്ന് ഹൗദുൽ കൗസറിന്റെ വെള്ളം കുടിക്കാൻ അവർ വരും. ഖുർറം മുഹജ്ജലീന മിനൽ വുദൂ, ശരീരത്തിന്റെ വുളുവിന്റെ ഏഴ് അവയവങ്ങളിൽ തിളക്കമുള്ളവരായിട്ടാണ് അവർ വെള്ളം കോരിയെടുക്കാൻ വരിക. വഅന ബഅദുഹും അലൽ ഹൗദി, ആ തിളങ്ങുന്ന അവയവങ്ങളുമായി വരുന്നവരെ ഹൗദിന്റെ ചാരത്ത് ഞാൻ കാത്തിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് മനുഷ്യരെ, നമുക്ക് പടച്ചോൻ തന്നിരിക്കുന്ന നല്ല ഈ ചാൻസ് ഒരിക്കലും ഒരു മടുപ്പില്ലാതെ വൃത്തിയായി അതിന്റെ നീയത്തോടെ പൂർത്തിയാക്കുക. വലിയ ദർജകൾ പഠിപ്പിച്ചു. മൻ തബഖറ ഫീ ബൈത്തിഹി. ചിലരൊക്കെ അറിയാഞ്ഞിട്ടാണോന്നറിയില്ല, പള്ളിയിൽ വന്നാണ് ഓതുണ്ടാക്കുന്നത്, തെറ്റായ കാര്യമില്ല. ഒന്നുകൂടി ശക്തമായ സുന്നത്തിലേക്ക് അവന് കിട്ടാനുള്ള വഴിയാണ് വീട്ടിൽ നിന്ന് ഒതുണ്ടാക്കി പള്ളിയിലേക്ക് പുറപ്പെടുക. ചിലപ്പോ കച്ചവടക്കാരും യാത്രക്കാരൊക്കെ ഉണ്ടാവും, പറ്റിക്കൊള്ളുന്നില്ല. എന്നാൽ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നവർ മൻ തദഹറ ഫീ ബൈതിഹി, വീട്ടിൽ നിന്ന് വുളുവോടെ പുറപ്പെട്ടു. സുമ്മ മശാ ഇലാ ബൈത്തില്ലാ, അള്ളാന്റെ വീടുകളിലേക്ക് പള്ളികളിലേക്ക് നടന്നോണ്ട് പോയി. ലിയഖ്ദിയ ഫരീദതൻ മിൻ ഫറായിദില്ലാ, അല്ലാഹു നിർബന്ധമാക്കിയ ഫർദ് നിർവഹിക്കാൻ. എന്താ ഗുണം? കാനത്ത് ഖത്വതഹാ ഇഹ്ദാഹുമാ തഹുത്തു ഖതിയ്യ, ഒരു കാൽപാദം അവന്റെ പാപങ്ങൾ മായ്ക്കുന്നുണ്ട്. വല്ലുഹ്റാ തർഫഉ ദറജ, മറ്റൊരു കാൽപാദം അവന്റെ ദറജ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറുതല്ല, ചെറിയ ചെറിയ കാര്യങ്ങളൊന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഇവിടെയാണ് മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ടതാണ് ഈ ബോധ്യങ്ങൾ, ഈ പ്രതിഫലങ്ങൾ എന്ന് മനസ്സിലാക്കിയാൽ മതി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് മൻ തവല്ലാ ഹാക്കദ, നബി ഇങ്ങനെ ഒന്നിങ്ങനെ ഫുൾ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ആരെങ്കിലും ഇങ്ങനെ ഒതുണ്ടാക്കിയാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ കഴിഞ്ഞ കാല പാപങ്ങൾ പൊറുക്കപ്പെടും. വുളൂഇലൂടെ നമ്മുടെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുമ്പോ നഖത്തിനിടയിലൂടെ വിരലിന്റെ ഇടയിലൂടെ നമ്മുടെ പാപങ്ങൾ പടച്ചോൻ കഴുകി തരുന്ന പറഞ്ഞു. എത്ര വിശാലമായിട്ടാണ് ഹദീസുകളൊക്കെ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. നമുക്ക് ആ ബോധം ഉണ്ടാവണം, അറിവുണ്ടാവണം, മനസ്സിലാക്കണം. ഇനി ഇത് മാത്രമല്ല, നമ്മളൊക്കെ മനസ്സിലുള്ളത് നിസ്കരിക്കാൻ ഉണ്ടാക്കുക. നിസ്കാരത്തിന് മാത്രമല്ല, നമുക്ക് നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് ഉണ്ടാവുന്നത് സുന്നത്താണ്. നമ്മൾ യാത്ര പോകുമ്പോൾ ഉണ്ടാക്കുന്നത് സുന്നത്താണ്. എപ്പോഴും ഒരു മനുഷ്യൻ ഉളുവോട് കൂടെ ജീവിക്കുന്നത് സുന്നത്ത് അറിയാലോ. ഉറങ്ങാൻ കിടക്കുമ്പോ ഉളുവില്ലാതെ കിടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു. നമ്മുടെ നാട്ടിൽ ഇന്ന് ഉറക്കം എന്ന് പറഞ്ഞ സംഭവം സമയം തെറ്റി കിടക്കുന്നവർ, ഉറക്കത്തിന്റെ കാര്യത്തിൽ അതിന്റെ അതിരുകൾ പാലിക്കാതെ പോയവർ, ഉറക്കം എന്ന അനുഗ്രഹത്തെ ഒരു വിലയും കൊടുക്കാത്ത ആൾക്കാർ, അങ്ങോട്ട് ഫോണിൽ നോക്കിയോ വീഡിയോ കണ്ടോ എങ്ങനെങ്കിലും കിട്ടിയ പോലത്തെ സ്ഥലത്ത് പോയി അങ്ങ് കിടന്നുറങ്ങി കിടക്കുന്ന ആൾക്കാർ നമ്മുടെ വീട്ടിലുണ്ടാവരുത്. ഉറക്കം ഒരു ചെറിയ മരണമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥന, അല്ലാഹുമ്മ അസ്ലംതു വജ്ഹി ഇലൈക്. ആ പ്രാർത്ഥന പഠിപ്പിച്ച നബി പറയാണ്, അങ്ങനെ ഒരു മനുഷ്യൻ ആ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ട് അന്ന് മരിച്ചാൽ മുത്താലൽ ഫിത്റതി, അവൻ ശുദ്ധ പ്രകൃതിയിൽ മരിച്ചവനാണ്. പക്ഷെ അതിന്റെ മുമ്പൊരു നിബന്ധന പറഞ്ഞിട്ടുണ്ട്. മൻ ഇദാ അബൈത അബൈത മർജഅക, കിടപ്പറയിലേക്ക് പോകുമ്പോ ഫതവല്ല, വുളുണ്ടാക്കണം, വുളൂഅക ലിസ്സലാ, നിസ്കരിക്കാ വുളുണ്ടാക്കണ പോലെ. ഉറങ്ങാൻ കിടക്കുമ്പോഴേ നിസ്കരിക്കാൻ വുളുണ്ടാക്കണ പോലെ വുളുണ്ടാക്കിയിട്ട് ഈ പ്രാർത്ഥനയൊക്കെ ചൊല്ലി കിടന്ന് മരിച്ചാൽ ശുദ്ധ പ്രകൃതിയിലാണ്. മനുഷ്യന്റെ കാര്യമാണ്. മാമിൻ മുസ്ലിമിൻ യബീതു അലാ ദിക്രിൻ ത്വാഹിറ, ഒരു മനുഷ്യൻ ഉറങ്ങാൻ കിടക്കുമ്പോ ത്വഹൂറായ വുളുവോടെ ഉറങ്ങാൻ കിടന്നു. ഫയതആറു മിനൽ ലൈൽ, രാത്രിയിൽ എന്തോ പെട്ടെന്ന് അങ്ങ് ഉറങ്ങിൽ നിന്ന് എഴുന്നേറ്റു. ഫയസ്അലുല്ലാഹ ഖൈറൻ മിനദ് ദുനിയ വൽ ആഖിറ, അങ്ങനെ ഇരിക്കെ അവൻ പെട്ടെന്ന് ആ എണീറ്റപ്പോ അള്ളാഹിനോട് ഖൈറിനെ ചോദിച്ചു, ദുനിയാവോ ആഖിറമോ ചോദിച്ചു പ്രാർത്ഥിച്ചാൽ ഇല്ലാ അഅതാഹു ഇയ്യാഹു, അവനെ ചോദിച്ചത് കൊടുക്കും. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും.
കിടക്കുമ്പോൾ ഒഴുവോടുകൂടെ കിടന്ന് പെട്ടെന്ന് എന്തോ എഴുന്നേറ്റപ്പോ ഒന്ന് രണ്ട് തവണ പ്രാർത്ഥിച്ചാൽ, ഒരു ഹദീസ് കൂടെ പറഞ്ഞ വിഷയം അവസാനിപ്പിക്കാൻ നമുക്ക്. നമ്മൾ രാത്രി കിടന്നുറങ്ങി, ഉറങ്ങുന്ന സമയത്ത് ശൈത്താൻ മൂന്ന് വരിഞ്ഞു മുറുക്കിയ കെട്ട് കെട്ടിട്ട് കിടക്കണേ നമ്മളെ, അതൊന്ന് ഊരി പോരണോ? ഫഇൻ തവല്ലഅ, ഒന്നാമത് വുളൂ ഉണ്ടാക്കിയാൽ ഇൻഹല്ലത്ത് ഉഖ്ദ, ഒരു കെട്ടഴിക്കപ്പെടും, ഒരു കെട്ടഴിക്കപ്പെടും. നമസ്കരിച്ചാൽ മറ്റൊരു കെട്ടഴിക്കപ്പെടും, ദിക്ർ ചൊല്ലിയാൽ മറ്റൊരു കെട്ടഴിക്കപ്പെടും. ഇതൊന്നും ചെയ്യാത്തവൻ ഈ കെട്ടും കൊണ്ടാണ് ദിവസം മുഴുവൻ കിടക്കുന്നത്. അവന്റെ മുഖത്ത് ആ ഉറക്കത്തിന്റെ ചടവുകളുണ്ട്, അവന്റെ മുഖത്ത് അലസതയുടെ അടയാളങ്ങളുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അവൻ ഒരു നിഷ്ക്രിയനായ അവസ്ഥയിൽ മുന്നോട്ട് പോകുമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടായാൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രഭാതം തന്നെ കെട്ടുറപ്പുള്ളതാക്കി മാറ്റാൻ നമുക്ക് കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ ഫദ്ൽ നൽകിയിട്ടുള്ള, ശ്രേഷ്ഠ നൽകിയിട്ടുള്ള നന്മകൾ അറിഞ്ഞ് അത് പുണ്യം മനസ്സിലാക്കി ഒരു ഇഖ്ലാസോടെ അതൊക്കെ പഠിച്ചു മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള മഹത്തരമായ തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ.